ഹലോ, നമ്മൾ റെഡിമെയ്ഡ് നെക്ക് പാച്ചസിൻ്റെ കളക്ഷൻ നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി പേരാണ് നമ്മൾ ഈ ഒരു റെഡിമെയ്ഡ് നെക്ക് പാച്ചസ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പൈസ ഓൾറെഡി മുൻകൂട്ടി പേയ്മെൻറ്റ് ചെയ്തിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നവർ വരെയുണ്ട്. കാരണം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്ത സമയത്ത് ഒത്തിരി ഓർഡറുകളാണ് നമുക്ക് വന്നത്. അവർക്കെല്ലാവർക്കും നമ്മൾ അയച്ചു കൊടുക്കുകയും ചെയ്യും, എല്ലാവർക്കും മെറ്റീരിയൽ റിസീവ് ആവുകയും ചെയ്തു. അപ്പോൾ ഒത്തിരി പേര് നമുക്ക് കമൻറ്റായിട്ട് അല്ലാതെയും പേഴ്സണലായിട്ടൊക്കെ അയച്ച് പറഞ്ഞിട്ടുണ്ട്, നല്ല കളക്ഷനാണ്, അടിപൊളി മെറ്റീരിയലാണ്. അവർക്കെല്ലാം ഒരുപാട് ഇഷ്ടപ്പെടുകയും ചെയ്തു. നല്ല റിവ്യൂസാണ് എല്ലാവരും തന്നിരിക്കുന്നത്. അപ്പോൾ കൂടാണ്ട് തന്നെ ഓർഡർ ആദ്യം തന്നെ മെയിനായിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യം പറയാമെന്ന് വെച്ചാൽ ക്യാഷ് ഓൺ ഡെലിവറി നമുക്ക് അവൈലബിൾ അല്ല. നമ്മൾ ഓൾറെഡി പേയ്മെൻറ്റ് ചെയ്തിട്ട് കൺഫേം ആക്കിയാൽ മാത്രമേ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് കിട്ടുള്ളൂ. കാരണം നമ്മൾ ഓർഡർ എൻക്വയറി ചെയ്തെന്ന് വിചാരിച്ച് നമ്മൾ പ്രൊഡക്റ്റ് മാറ്റി വെക്കില്ല. നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത് സ്ക്രീൻഷോട്ട് നമുക്ക് അയച്ചെന്ന് ഓർഡർ കൺഫേം ആക്കണം. കാരണം നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് സെയിലായി പോകുന്ന ഒരു മെറ്റീരിയലാണ്. അതുകൊണ്ട് പേയ്മെൻറ്റ് ചെയ്തവർക്ക് നമ്മൾ മുൻഗണന കൊടുത്തുകൊണ്ട് അവർക്ക് ആവശ്യപ്പെട്ട മെറ്റീരിയൽ നമ്മൾ പെട്ടെന്ന് തന്നെ അയച്ചു കൊടുക്കും. അതുകൊണ്ട് നിങ്ങൾ പേയ്മെൻറ്റ് ഡിലേ ആക്കുകയാണെങ്കിൽ നിങ്ങളെ ഓർഡറും ചിലപ്പം ഡിലേ ആയി പോകും. അപ്പം പെട്ടെന്ന് മെറ്റീരിയൽ സോൾഡ് ഔട്ട് ആയി പോയി കഴിഞ്ഞാൽ നിങ്ങൾ സെലക്ട് ചെയ്ത മെറ്റീരിയൽ ചിലപ്പോൾ കിട്ടാത്തൊരവസ്ഥ വരും. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി എന്ത് ചെയ്യുക, എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ കൺഫേം ചെയ്തതിന് ശേഷം നേരെ പേയ്മെൻറ്റും കൂടെ ചെയ്തിട്ട് കൺഫേം ആക്കി വെക്കുക. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് മെറ്റീരിയൽ കിട്ടാൻ ചിലപ്പോൾ ഡിലേ വന്നേക്കാം. ചിലപ്പോൾ നിങ്ങൾ വിചാരിച്ച മെറ്റീരിയൽ കിട്ടാണ്ട് പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആയി പോവുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ പ്രാവശ്യം വീണ്ടും 10 ഡിസൈനായിട്ട് നമ്മൾ വീണ്ടും വന്നിരിക്കുന്നത്. അപ്പോൾ ഓരോ 10 ഡിസൈൻ നമ്മളിവിടെ നമ്പർ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്പർ നിങ്ങൾക്ക് ഏതാണോ ആവശ്യപ്പെട്ടത് നിങ്ങൾ നമ്പർ നോട്ട് ചെയ്യുക. അതുപോലെ നമ്മൾ ഓരോന്നും ഓരോന്നും ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നുണ്ട്. അപ്പം തന്നെ നിങ്ങൾ നമ്പർ നോട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് എത്ര എണ്ണാണോ വേണ്ടതെന്ന് നമ്മൾ താഴെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നവർ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയക്കുക. അപ്പോൾ നമുക്ക് അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ കൺഫേം ചെയ്തിട്ട് പേയ്മെൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ ഫസ്റ്റായിട്ട് മെറ്റീരിയൽ കാണിക്കാൻ വേണ്ടി പോകുന്നത് 10 ഡിസൈനാണ് ടോട്ടൽ ഉള്ളത്. അപ്പോൾ ഫസ്റ്റായിട്ട് കാണിക്കാൻ പോകുന്നത് ഈ ഒരു ഡിസൈനാണ് കേട്ടോ. നല്ല വൈറ്റ് മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ഇതിനകത്ത് ഫുള്ളായിട്ട് നല്ല സീക്വൻസ് വർക്കും എംബ്രോയ്ഡറിയാണ് വന്നിരിക്കുന്നത്. വൈറ്റ് എംബ്രോയ്ഡറിയാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പക്ക ഒരു സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യുന്ന രീതിയിലുള്ളൊരു നെക്ക് പാച്ചസ് ആണ് ഇത് വന്നിരിക്കുന്നത്. നമ്പർ 1 ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യം നമ്മൾ 10 ഡിസൈൻ കാണിക്കുന്നുണ്ട്. ഈ 1-ൽ തന്നെ 10 പീസ് വേണമെങ്കിൽ 10 പീസ് അങ്ങനെ എടുക്കാം, അല്ലെങ്കിൽ ഒരു പീസ് മതിയെങ്കിൽ ഒരു പീസ് എടുക്കാം. അപ്പോൾ നിങ്ങൾ ഇഷ്ടത്തിനനുസരിച്ച് 10 പീസ് നിങ്ങൾ സെലക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് 300 രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങോട് കൂടി നിങ്ങളുടെ വീടുകളിലേക്ക് എത്തുന്നതാണ്. ഇന്ത്യൻ പോസ്റ്റ് വഴിയായിരിക്കും നമ്മൾ അയക്കുക. അതുകൊണ്ട് തന്നെ ഓർഡർ കൺഫേം ചെയ്തിട്ട് ഒരാഴ്ചൻ്റെ ഉള്ളിൽ എന്തായാലും നിങ്ങളുടെ വീടുകളിലേക്ക് എത്തുന്നതാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഡിസൈൻ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് എടുത്ത് കാണിച്ചു തരാം കണ്ടോ. ഇതേപോലെയാണ് നമ്മുടെ ഇത് വരുന്നത്. നെക്ക് എല്ലാ നെക്ക് പാച്ചസും നമ്മുടെ നെറ്റ് ഫാബ്രിക്കിലാണ് വരുന്നത്. അവസാനം നമ്മൾ കോട്ടൻ്റെ കുറച്ച് മെറ്റീരിയലും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ വൈറ്റിൽ നല്ല സീക്വൻസ് വർക്ക് വരുന്ന അടിപൊളിയായിട്ടുള്ള നല്ല കാണുമ്പോൾ തന്നെ നല്ല ഗ്രാൻഡ് ലുക്ക് തോന്നുന്ന രീതിയിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഒത്തിരി പേര് നമ്മൾ സൈസ് ചോദിക്കാറുണ്ട്. ഇതിന് സൈസ് വരുന്നുണ്ടോ, 9 ഇഞ്ചാണ് ടോട്ടൽ ഇതിൻ്റെ വീതി വരുന്നത്. അതേപോലെ തന്നെ ഇതിൻ്റെ ഇറക്കം വന്നിരിക്കുന്നത്, ടോട്ടൽ ഇറക്കം വന്നിരിക്കുന്നത് ഏകദേശം ഒരു 13.5 ഇഞ്ചോളം ഇറക്കം വരുന്നുണ്ടോ, 13.5 ഇഞ്ചോളം ഇറക്കം വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സ്റ്റാൻഡേർഡ് സൈസ് ആയിരിക്കും ഒട്ടുമിക്ക നെക്ക് പാച്ചസും വരിക. ചെറിയ ചെറിയ വേരിയേഷൻ ചിലപ്പോൾ വന്നേക്കാം, കാരണം നെറ്റ് ഫാബ്രിക് ആയതുകൊണ്ട് ചെറിയ ചെറിയ വേരിയേഷൻ വന്നേക്കാം. എന്നിരുന്നാലും ഒരു സ്റ്റാൻഡേർഡ് ആയിട്ട് ഏകദേശം ഒരു 9 ഇഞ്ച് അത്യാവശ്യം വീതിയും വരുന്നുണ്ട്. അതേപോലെ 13.5 ഇഞ്ചാണ് ഇതിൻ്റെ നീളം വരുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു സൈസിലാണ് വന്നത്. അപ്പോൾ ഒത്തിരി ഒത്തിരി പേർക്ക് ഡൗട്ട് വരാറുണ്ട്, ചെറിയ സൈസാണോ വലിയ സൈസാണോ എന്നൊക്കെ. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് ഇതുപോലെ അളന്ന് കാണിക്കുന്നത്. അപ്പോൾ ഇത് നമ്പർ 1 ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ നമ്പർ 1-ൽ എത്ര എണ്ണം വേണമെന്നുള്ളത് നോട്ട് ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പോൾ നമ്മളിനി ഈ നമ്പർ 2 കാണിക്കാം. അപ്പോൾ ഓരോ നമ്പർ ഇതുപോലെ ഇനി ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പ്രത്യേകം നോട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, ഇന്ന് രണ്ടാമത്തെ ഒരു ഡിസൈൻ വന്നിരിക്കുന്നത് ഇതുപോലത്തെ ഒരു ഡിസൈനാണ്. സീക്വൻസ് വർക്കും അതേപോലെ തന്നെ പേസ്റ്റൽ ഷെയ്ഡ് കളേഴ്സിൽ വരുന്ന എംബ്രോയിഡറി ത്രെഡ് വർക്കാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ സെയിം മെറ്റീരിയൽ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാ കഴിഞ്ഞ പ്രാവശ്യത്തെ റീസ്റ്റോക്ക് ചെയ്ത മെറ്റീരിയൽ എല്ലാം ഫുള്ള് സോൾഡ് ഔട്ട് ആയി പോയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ വീണ്ടും ഇറക്കിയതാണ് നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. കണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള പേസ്റ്റൽ ഷെയ്ഡ് ത്രെഡ് വർക്കാണ് വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ സീക്വൻസ് വർക്കും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുർത്തി ആയിക്കോട്ടെ ചുരിദാർ ആയിക്കോട്ടെ എല്ലാം നമുക്ക് ചെറിയ ചുരുങ്ങിയ ചിലവ് കൊണ്ട് തന്നെ കുറഞ്ഞ സമയം കൊണ്ട് നിങ്ങൾക്ക് നല്ല അടിപൊളിയായിട്ട് ഇതുപോലത്തെ നെക്ക് ഡിസൈൻ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. കണ്ടോ, നമ്മുടെ ഈ രണ്ട് ഭാഗത്തൊക്കെ നല്ല സീക്വൻസ് വർക്കാണ് വന്നിരിക്കുന്നത്. അതേപോലെ നല്ല കളർഫുൾ ആയിട്ടുള്ള ത്രെഡ് വർക്കും വന്നിട്ടുണ്ട്. ഓക്കെ, ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ഡിസൈനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്പർ നോട്ട് ചെയ്യാൻ നമ്പർ 2 ആണ് ഇത് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് മൂന്നാമത്തെ ഒരു ഡിസൈൻ കൂടെ നോക്കാം. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, എത്രയും പെട്ടെന്ന് തന്നെ നമ്പർ നോട്ട് ചെയ്യുക. താഴെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഇനി നമുക്ക് മൂന്നാമത്തെ ഡിസൈൻ കൂടെ കാണാം. മൂന്നാമത്തെ ഡിസൈനായിട്ട് വന്നിരിക്കുന്നത് ഇത് ഈ ഒരു ഡിസൈനാണ് കേട്ടോ. ഇത് നല്ല വൈറ്റിലാണ് വന്നിരിക്കുന്നത്. ഇത് നല്ലൊരു പ്രീമിയം ലെവലിൽ വരുന്ന നെക്ക് പാച്ചസ് ആണ്. അപ്പോൾ ഇതൊരു നെറ്റ് ഫാബ്രിക് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏത് കളർ ഡ്രസ്സിലും ഇതുപോലത്തെ നെക്ക് പാച്ചസ് ഉപയോഗിച്ച് ചെയ്യാൻ വേണ്ടി പറ്റും. കാരണം ഉണ്ടോ, ഇതുപോലെ നല്ല നെറ്റാണ് വരുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് താഴെ ഏത് കളർ കൊടുത്തു കഴിഞ്ഞാലും ഇത് അതിന് മാച്ച് ആകുന്ന രീതിയിൽ തന്നെ നിങ്ങൾക്ക് സ്യൂട്ടായിട്ട് ഈ ഒരു നെക്ക് അറേഞ്ച് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. ഇത് നല്ല ബൾക്കായിട്ട് ക്വാണ്ടിറ്റി നമ്മൾ ഈ ഒരു നെക്ക് പാച്ചസ് എപ്പോൾ ഇറക്കാറുണ്ട്. കാരണം ഒത്തിരി പേര് എൻക്വയറി ചെയ്യുന്നൊരു മെറ്റീരിയലും ഈ ഒരു ഡിസൈനാണ്. അപ്പോൾ അത് നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നല്ല അത്യാവശ്യം ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ കൂടെയാണ് ഇത് വന്നിരിക്കുന്നത്. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നല്ല ത്രെഡ് വർക്കോട് കൂടി ഓരോന്നും വ്യത്യസ്തമാണ്. ഓരോന്നും അടിപൊളി വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള ഡിസൈനാണ് നമുക്ക് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ മൂന്നാമത്തെ നമ്പറായിട്ട് വരുന്നത്. അപ്പോൾ നോട്ട് ചെയ്യുക, ഇതാണ് നമ്മൾ മൂന്നാമത്തെ നമ്പർ കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് അടുത്തൊരു ഡിസൈൻ കൂടെ കാണാം. അപ്പോൾ ആവശ്യക്കാരെന്ത് എത്രയും പെട്ടെന്ന് നോട്ട് ചെയ്യുക, എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ നാലാമത്തെ ഡിസൈനായിട്ട് വന്നിരിക്കുന്നത്. ഇത് നമ്മുടെ മൾട്ടി കളർ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും അതേപോലെ വൈറ്റ് ത്രെഡ് വർക്കും കൂടി മിക്സ് ചെയ്തിട്ട് വന്നൊരു ഡിസൈനാണ്. ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇറക്കിയ സമയത്ത് ഒത്തിരി പേര് എൻക്വയറി ചെയ്തൊരു മെറ്റീരിയലായിരുന്നു. പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആയിപ്പോയി. കഴിഞ്ഞ പ്രാവശ്യം ഇറക്കിയ ഓൾമോസ്റ്റ് എല്ലാ മെറ്റീരിയലും സോൾഡ് ഔട്ട് ആയതിനു ശേഷം നമ്മൾ ഓർഡർ പെൻഡിങ് ഇടുകയാണ് ചെയ്തത്. പെൻഡിങ് നമ്മൾ ഓർഡർ എടുക്കാത്തൊരവസ്ഥയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ നാലാമത്തെ ഇത് വന്നത്. നമ്മൾ അതുപോലെ തന്നെ ഡിസ്പാച്ച് ചെയ്ത വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം അത്രയും കൂടുതൽ ഓർഡർ ഒറ്റ ദിവസം കൊണ്ട് തന്നെ നമ്മൾ ഡിസ്പാച്ച് ചെയ്തു. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിൽ പറയുമ്പോൾ നിങ്ങൾക്ക് തോന്നിയേക്കാം ഇതൊക്കെ ആരോ വാങ്ങുന്നുണ്ടെന്നുള്ളത്. പക്ഷേ ഒത്തിരി പേര് എൻക്വയറി ചെയ്തിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് ഇപ്പോൾ നിലവിലുള്ളത്. അപ്പോൾ നമ്മൾ നമ്മളോട് പറ്റുന്ന അത്രയും മാക്സിമം നമ്മൾ സ്റ്റോക്ക് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഫുള്ളായിട്ട് നമ്മൾ സോൾഡ് ഔട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓരോ പ്രാവശ്യം റീസ്റ്റോക്കിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്യേണ്ട അവസ്ഥ എന്ന് വെച്ചാൽ നമ്മൾ തീർന്നു പോയിട്ട് പുതിയ പുതിയ വീഡിയോസിന് വേണ്ടി നമ്മൾ പുതുതായിട്ട് ഇറക്കുന്നത് കൊണ്ട് നമ്മൾ പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്യേണ്ട ഒരു അവസ്ഥയാണ് വന്നത്. കാരണം ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ടെങ്കിൽ പോലും നിങ്ങൾ ഓർഡർ ചെയ്യുന്ന സാധനം നമുക്ക് തരാമെന്നുള്ളത് നമ്മളെ ഉത്തരവാദിത്തം കൂടിയാണ്. അതുകൊണ്ടാണ് മെറ്റീരിയൽ മാറിക്കഴിഞ്ഞാലില്ലെങ്കിലും നമ്മൾ റീസ്റ്റോക്ക് ചെയ്യുമ്പോൾ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തത്. ഇതാണ് നമ്മുടെ അഞ്ചാമത്തെ ഇത് വരുന്നുണ്ട്. അഞ്ചാമത് നല്ല അടിപൊളിയായിട്ട് ഫുള്ള് നല്ല ഹെവി ആയിട്ട് സീക്വൻസ് വർക്ക് വന്നിട്ടുണ്ട് കണ്ടോ. നല്ല ഹെവി സീക്വൻസ് വർക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമുക്കൊരു ഡ്രസ്സിനകത്തൊക്കെ നല്ലൊരു പാർട്ടി വെയർ ലുക്കിലേക്ക് നമ്മുടെ ഡ്രസ്സൊക്കെ മാറ്റാൻ വേണ്ടി പറ്റും. സെൻറ്റർ ഭാഗത്ത് ഇതുപോലത്തെ ഒരു റൗണ്ട് ഡിസൈനാണ്. ബാക്കി സൈഡിലേക്ക് വരുന്ന സമയത്ത് ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് വന്നിരിക്കുന്നത്. പിന്നെ ഒരു വിഷമം എന്ന് വെച്ചാൽ നിങ്ങൾ ഓർഡർ കൺഫേം ചെയ്യാതെ എൻക്വയറി ചെയ്തിട്ട് പോകും. നിങ്ങൾ എൻക്വയറി കൺഫേം ആക്കിയൊക്കെ വരുമ്പോഴേക്കും ചിലപ്പോൾ മെറ്റീരിയൽ സോൾഡ് ഔട്ട് ആയി പോകും. അപ്പോഴേക്കും നിങ്ങൾ പേയ്മെൻറ്റ് ചിലപ്പോൾ ചെയ്തിട്ടുണ്ടാകും. പക്ഷേ നമ്മളെ മെറ്റീരിയൽ ചിലപ്പോൾ നിങ്ങൾക്ക് തരാനുള്ള മെറ്റീരിയൽ ചിലപ്പോൾ നമ്മളെ കയ്യിലില്ലാത്തൊരവസ്ഥ വരാറുണ്ട്. അങ്ങനെ നമുക്ക് ഒന്ന് രണ്ട് പെൻഡിങ് ആക്കി നമ്മൾ ഓർഡർ പെൻഡിങ് ആക്കി വെക്കേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് എന്ത് ചെയ്യുക, പെട്ടെന്ന് നിങ്ങൾ ആവശ്യപ്പെട്ട മെറ്റീരിയൽ പെട്ടെന്ന് തന്നെ നിങ്ങൾ കൺഫേം ആക്കിയിട്ട് പേയ്മെൻറ്റ് ചെയ്തിട്ട് നിങ്ങൾ കൺഫേം ആക്കി വെക്കുക. ഓക്കെ, ഇതാണ് നമ്മുടെ ആറാമത്തെ ഡിസൈനായിട്ട് വന്നിരിക്കുന്നത്. ഇത് നല്ലൊരു കളർഫുൾ ആയിട്ടുള്ളൊരു നെക്കാണ് വന്നിരിക്കുന്നത്. നമ്മൾ multi colour thread work mix ചെയ്തിട്ടുള്ള സീക്വൻസ് വർക്കോട് കൂടിയിട്ടുള്ള നെക്ക് ആണ് വന്നിരിക്കുന്നത്. tailoring ചെയ്യുന്ന എല്ലാവർക്കും അറിയാം, നമുക്കൊരു നെക്കൊക്കെ ഡിസൈൻ ചെയ്യാന്നുള്ള ഒത്തിരി സമയം പോകുന്നൊരു കാര്യമാണ്. കാരണം ഏത് നെക്ക് കൊടുക്കണം, എങ്ങനെയാണ് കൊടുക്കണം എന്നൊക്കെ നമ്മൾ ഒരുപാട് ആലോചിച്ച് തല പുണ്ണാക്കുന്ന ഒരു അവസ്ഥ വരാറുണ്ട്. അപ്പോൾ ഇതുപോലത്തെ നെക്ക് പാച്ച് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓരോന്നും സ്യൂട്ടാകുന്ന നോക്കിയിട്ട് അറേഞ്ച് ചെയ്ത് കൊടുത്താൽ നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ഡ്രസ്സ് ഫിനിഷ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതാണ് നമ്മുടെ ഏഴാമത്തെ ഡിസൈനായിട്ട് വന്നിരിക്കുന്നത്. ഏഴാമത്തും വൈറ്റ് ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. വൈറ്റ് ഷെയ്ഡാണെങ്കിൽ നല്ല പ്രീമിയം കളക്ഷനാണ് ഇത് വരിക. കാരണം ഇത് നെറ്റ് ഫാബ്രിക് ആയതുകൊണ്ട് നിങ്ങൾ അടിയിൽ ഏത് കളർ നെറ്റ് ഉപയോഗിച്ച് കഴിഞ്ഞാലും അതിൻ്റെ ഒരു കളർ നമുക്ക് ഇതിൻ്റെ നെറ്റിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് പുറത്തോട്ടേക്ക് കാണുന്നത് കൊണ്ട് ഏത് മെറ്റീരിയൽ നിങ്ങൾക്ക് സ്യൂട്ടായിട്ട് ഇത് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. ഓൾമോസ്റ്റ് എല്ലാം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു നെക്കിന് വിടുത്ത് വരുന്നത് 9 ഇഞ്ചോളം നെക്കിന് വിടുത്ത് വരും. അതേപോലെ ഇറക്കം ഏകദേശം ഒരു 13 13.5 ഇഞ്ചോളം ഇതിന് നെക്കിന് ഇറക്കം വരുന്നുണ്ട്. കാരണം നമ്മൾ ഫസ്റ്റ് ടാപ്പ് മെഷർമെൻറ്റ് നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ഇതിൽ ഏഴാമത്തെ കളക്ഷനായിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ നോട്ട് ചെയ്യുക, നമ്മൾ 10 ഡിസൈനാണെന്ന് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് 10 ഡിസൈനും വേണമെന്നുണ്ടെങ്കിൽ ടോട്ടൽ എല്ലാ ഡിസൈനിലും ഓരോന്ന് വെച്ചിട്ട് അയക്കാൻ വേണ്ടി പറഞ്ഞാൽ മതി. അപ്പോൾ ഇതുപോലെ നമ്പർ എഴുതിയിട്ട് ബുദ്ധിമുട്ടാണെന്നില്ല, നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ നമ്പർ കൊടുക്കുന്നത്. കാരണം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ വേണ്ടി പറഞ്ഞ സമയത്ത് ഒത്തിരി പേർക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയാത്തവരുണ്ട്. അതേപോലെ എടുത്തത് ചിലപ്പോൾ ക്ലിയർ ആവാത്തൊരവസ്ഥയുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വന്നതുകൊണ്ട് നമുക്കതൊരു ബുദ്ധിമുട്ടായി. അതുകൊണ്ടാണ് നമ്മൾ ഇതുപോലെ നമ്പർ ഇട്ടിട്ട് നമ്മൾ പറയുന്നത് ഇന്ന നമ്പർ പ്രകാരം. അപ്പോൾ നമുക്ക് ഓർഡർ മാറിപ്പോകാതെ കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഡെലിവറി ചെയ്യാൻ വേണ്ടി പറ്റും. അതുകൊണ്ടാണ് നമ്മൾ ഇതുപോലെ നമ്പർ സിസ്റ്റം ആക്കി മാറ്റിയത്. അപ്പോൾ മുമ്പൊക്കെ നമ്മൾ സ്ക്രീൻഷോട്ടായിരുന്നു അയക്കാൻ വേണ്ടി പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ എട്ടാമത്തെ കളക്ഷൻ വന്നിരിക്കുന്നത്. ഇതിനകത്ത് പേസ്റ്റൽ ഷെയ്ഡും അതുപോലെ ഡാർക്ക് ഷെയ്ഡും കൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു അടിപൊളിയായിട്ടുള്ള നെക്ക് ഫാബ്രിക് ആണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ത്രെഡ് വർക്കോട് കൂടിയിട്ടാണ് ഇത് വന്നിരിക്കുന്നത്. ഇതൊക്കെ നമ്മൾ ഡ്രസ്സിനകത്ത് വെച്ച് കഴിഞ്ഞാൽ ഡ്രസ്സിനെ കാണാൻ തന്നെ നല്ലൊരു ഭംഗിയായിരിക്കും. വളരെ കുറഞ്ഞ സമയം കൊണ്ട് നിങ്ങൾക്ക് ഇതുപോലത്തെ നെക്ക് പാച്ചസ് വെച്ച് നല്ല അടിപൊളിയായിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, ഇതാണ് നമ്മുടെ എട്ടാമത്തെ കളക്ഷനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ആവശ്യക്കാർ എത്രയും പെട്ടെന്ന് ഓർഡർ കൺഫേം ആക്കുക. താഴെ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയക്കുക. ഓക്കെ, നമുക്ക് ഒമ്പതാമത്തെ ഡിസൈനായിട്ട് വന്നിരിക്കുന്നത് ഈ ഒരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഒമ്പതാമത്തത് നല്ല കാണുമ്പോൾ തന്നെ നല്ലൊരു പ്രീമിയം ക്വാളിറ്റിയിൽ നല്ല ഹെവി ആയിട്ട് വന്നിരിക്കുന്ന ഒരു വർക്കോട് കൂടി വന്ന നെക്ക് പാച്ചസ് ആണ് ഈ ഒമ്പതാമത്തെ കളക്ഷൻ ഉണ്ട്. നല്ല തിളങ്ങി കളിക്കുന്ന രീതിയിലുള്ള സീക്വൻസ് വർക്കാണ് വന്നിരിക്കുന്നത്.
കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും മെറ്റീരിയൽ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ തന്നെയാണ്. നെറ്റ് ഫാബ്രിക് ആണെങ്കിലും അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ്. കാരണം വാങ്ങിയ ഒത്തിരി പേര് അതിൻ്റെ റിവ്യൂ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് പേഴ്സണലായിട്ട് വന്നിട്ടുണ്ട്. അല്ലാണ്ട് നിങ്ങൾക്ക് വീഡിയോസിൻ്റെ കമൻസിൽ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും അവർ വാങ്ങിയിട്ട് അത് അവർക്ക് ഉപയോഗിച്ചിട്ടുള്ള റിവ്യൂ അവർ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഒമ്പതാമത്തെ മെറ്റീരിയൽ വന്നിരിക്കുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ചെക്കോട് കൂടി അതിനകത്തൊരു സ്റ്റാർ ഡിസൈനും അതിനകത്ത് സീക്വൻസ് വർക്കുമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് ഈ ഒരു നെക്ക് പാച്ചസ് വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഒമ്പതാമത്തെ കളക്ഷൻ കേട്ടോ. അപ്പം പ്രത്യേകം നോട്ട് ചെയ്യുക, നമ്പർ 9 വന്നിരിക്കുന്നത്. ഇനി നമുക്ക് അടുത്തൊരു ഡിസൈൻ കൂടെ കാണാം. അതേപോലെ നെക്ക് പാച്ചസ് വെച്ച് സ്റ്റിച്ച് ചെയ്യാൻ അറിയാത്തവരുണ്ട് തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നമ്മൾ ഇതിൻ്റെ ഒരു വീഡിയോ കൂടി നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്രത്തോളം ആവശ്യക്കാരുണ്ടെന്ന് നോക്കിയിട്ട് അതിനനുസരിച്ച് നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അറിയാത്തവരുണ്ട് തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ അതിൻ്റെ എങ്ങനെയാണ് ഇതുപോലത്തെ നെക്ക് പാച്ചസ് വെച്ച് സ്റ്റിച്ച് ചെയ്യുക എന്നുള്ളത് നമ്മൾ വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ ക്ലിയർ ആവും. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി വളരെ എളുപ്പമായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് കമൻറ്റ് ബോക്സിൽ നിങ്ങൾ അറിയിച്ചാൽ മതി. ഇതാണ് നമ്മുടെ പത്താമത്തെ ഡിസൈനായിട്ട് വന്നിരിക്കുന്നത്. ഈ ഒരു പത്താമത്തെ ഡിസൈൻ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇറക്കിയ കൂട്ടത്തിൽ വെച്ച അതേ ഒരു സെയിം പാറ്റേണിൽ വരുന്ന ഡിസൈനാണ്. ഇപ്പോൾ കാണുമ്പോൾ തന്നെ നല്ല സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും കൂടെ മിക്സ് ചെയ്ത് വരുന്ന നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഡിസൈൻ തന്നെയാണ് ഈ പത്താമത്തെ ഡിസൈനായിട്ട് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും ഇതാണ് നമ്മുടെ പത്താമത്തെ ഇത് വന്നിരിക്കുന്നത്. പകുതി ഭാഗം സീക്വൻസ് വർക്കും താഴോട്ടേക്ക് ഫുള്ളായിട്ട് വൈറ്റ് ത്രെഡ് വർക്കാണ് ഈ ഒരു നെറ്റ് ഫാബ്രിക്കിൽ വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു 10 ഡിസൈൻ നമ്മൾ കാണിച്ചു. ഈ ഒരു 10 ഡിസൈൻ നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് സെലക്ട് ചെയ്യുക. നമ്മൾ താഴെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ഓൾ ഇന്ത്യ ഷിപ്പിംഗ് അവൈലബിൾ ആണ്. അതേപോലെ നമ്മൾ നെറ്റ് ഫാബ്രിക് കൂടാണ്ട് തന്നെ ഒരു 4 ടൈപ്പ് നമ്മൾ കോട്ടൻ്റെ മെറ്റീരിയൽ കൂടി ഇറക്കിയിട്ടുണ്ട്. നമ്മൾ 5 കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. പക്ഷേ നമ്മൾ ഫസ്റ്റ് കാണിക്കുന്ന ഈ ഒരു 3 കളേഴ്സാണ്. കൂടാണ്ട് 2 കളേഴ്സ് കൂടെ നമ്മുടെ കയ്യിലുണ്ട്. പക്ഷേ നമ്മൾ അത് മെറ്റീരിയൽ ഇപ്പോൾ ഓൾറെഡി സോൾഡ് ഔട്ട് ആണ്. പക്ഷേ ജസ്റ്റ് 2 കളേഴ്സ് നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ഫസ്റ്റ് നല്ലൊരു മെറൂൺ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. നല്ല ഇത് പ്യുവർ കോട്ടൻ്റെ മെറ്റീരിയൽ അല്ല, പകരം ഒരു ചന്തേരി സിൽക്ക് പോലത്തെ ഒരു സിൽക്ക് ടൈപ്പ് തുണിയിലാണ് ഈ ഒരു ഡിസൈൻ ചെയ്തിരിക്കുന്നത്. കണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള ചെക്ക് ഡിസൈനിൽ നല്ലൊരു എംബ്രോയിഡറി വർക്ക് പോലെ വന്നിട്ട് സെൻറ്ററിൽ ചെറിയൊരു മിറർ ഷെയ്ഡിൽ വരുന്നൊരു സീക്വൻസ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. നല്ല അടിപൊളിയായി കാണുമ്പോൾ തന്നെ നല്ലൊരു സ്റ്റാൻഡേർഡ് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇതിന് റേറ്റ് വേറെയാണ്. നമ്മൾ നെറ്റ് ഫാബ്രിക്കിന് റേറ്റ് വരുന്ന റേറ്റ് അല്ല ഇതിനകത്ത് വരുന്നത്, ഇതിന് വേറെ റേറ്റാണ് വരിക. അപ്പോൾ നിങ്ങൾ റേറ്റും കാര്യങ്ങളും നിങ്ങൾ വാട്സപ്പ് നമ്പറിൽ ചോദിച്ചാൽ മതി. അപ്പോൾ അതിൻ്റെ റേറ്റും കാര്യങ്ങളും അവർ പറഞ്ഞിരുന്നതാണ്. അപ്പോൾ രണ്ടാമത്തെ കളർ നല്ല ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡാണല്ലോ. ഡാർക്ക് നേവി ബ്ലൂ ആണ് ഇതിൻ്റെ ഷെയ്ഡ് വന്നിരിക്കുന്നത്. കണ്ടോ, നല്ല കാണുമ്പോൾ തന്നെ നല്ല ഒരു ക്വാളിറ്റി തോന്നുന്നൊരു മെറ്റീരിയലാണ് ഇത് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ രണ്ടാമത്തെ കളർ വന്നിരിക്കുന്നത്. മെറ്റീരിയൽ റേറ്റ് നെറ്റ് ഫാബ്രിക്കിനേക്കാളും ഇത് വ്യത്യാസമുണ്ട്. നിങ്ങൾ വാട്സപ്പ് നമ്പറിൽ ചോദിച്ചതിന് ശേഷം മാത്രം ഓർഡർ കൺഫേം ചെയ്യുക. ഇതാണ് മൂന്നാമത്തെ കളർ, നല്ലൊരു ബോട്ടിൽ ഗ്രീൻ കളറാണ് വന്നിരിക്കുന്നത്. കേട്ടോ, നല്ല നിങ്ങൾക്ക് കുർത്തീസിലൊക്കെ വെച്ച് നല്ല ഭംഗിയുണ്ടാവും. വളരെ എളുപ്പത്തിൽ തന്നെ നിങ്ങൾക്കിത് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാനും വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ ഈ ഒരു 3 കളേഴ്സാണ് നമ്മൾ മെയിനായിട്ട് കാണിക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഓർഡർ ഈ ഒരു മെറ്റീരിയൽ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിലോ അല്ലെങ്കിൽ വാട്സപ്പിലോ നിങ്ങൾ അറിയിക്കുക. അങ്ങനെ നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് അയച്ചു തരുന്നതാണ്. അതുപോലെ നമ്മൾ ഓർഡർ ആക്കിയതിന് ശേഷം വേണമെങ്കിൽ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യക്കാർക്ക് എന്ത് ചെയ്യാം, അത് ആ സമയത്ത് ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിനകത്ത് ബ്ലാക്ക് ഷെയ്ഡിലാണ് അടുത്തൊരു കളർ വന്നിരിക്കുന്നത് കേട്ടോ. നല്ല ബ്ലാക്ക് ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് സോൾഡ് ഔട്ട് ചെയ്യാനുള്ള മെറ്റീരിയൽ നമ്മുടെ കയ്യിലിപ്പോൾ നിലവിലില്ല, എല്ലാം സോൾഡ് ഔട്ട് ആയിപ്പോയി. അപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് കളർ കാണിച്ചത് മാത്രം. ആവശ്യക്കാരുണ്ടെങ്കിൽ അറിയിച്ചു കഴിഞ്ഞാൽ നമ്മൾ എത്തിച്ചിട്ട് സെയിൽ ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് അടുത്തൊരു കളർ വന്നിരിക്കുന്നത്, നല്ല ബ്ലാക്ക് ഷെയ്ഡാണ്. ഇത് കൂടാണ്ട് തന്നെ ഒരു പേസ്റ്റൽ ഷെയ്ഡ് ഒരു കളറൂടെ വരുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു 5 കളർ ഷെയ്ഡിലാണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുണ്ടോ. ഇതാണ് ആ ഒരു പേസ്റ്റൽ ഷെയ്ഡിൽ വരുന്നൊരു കളർ. അപ്പോൾ ഈ ഒരു 5 കളറിലാണ് ഈ ഒരു നെക്ക് പാച്ചസ് അവൈലബിൾ ആയിട്ടുള്ളത്. പക്ഷേ നിലവിൽ നമ്മൾ ഈ ഒരു 3 കളർ ഫസ്റ്റ് കാണിച്ച മെറൂണ്, ബ്ലൂ, ഗ്രീൻ ഈ ഒരു 3 ഷെയ്ഡാണ് ഇപ്പോൾ സെയിൽ ചെയ്യുന്നുള്ളൂ. ബാക്കി രണ്ടെണ്ണം നമ്മുടെ കയ്യിൽ ജസ്റ്റ് സ്റ്റോക്ക് കുറവാണ്, അതുകൊണ്ട് അത് നമ്മളിപ്പോൾ സെയിൽ ചെയ്യുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ അറിയിച്ചു കഴിഞ്ഞാൽ നമ്മൾ പുതിയൊരു വീഡിയോയുമായി റീസ്റ്റോക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഓർഡർ കൺഫേം ചെയ്യാം. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye from Magic Needle.